ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്ന് പറയുന്നത് home tour.
home Tour.
നമ്മൾ നമ്മളെ വീടിനെല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്നത്, എല്ലാ റൂമും എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ home tour ചെയ്യാന്ന് വിചാരിച്ചു.
ആ, ഒന്ന് home
എല്ലാരും
ആരുമില്ല, നമ്മ രണ്ട് നമ്മ മൂന്നാളേ ഇല്ലു. അപ്പോ ഫ്രീ ആയിട്ടില്ല. അപ്പൊ എല്ലാ റൂമും ഒന്ന് കാണാ.
home tour ചെയ്യുമ്പോ ആദ്യമായിട്ട് കാണി കാണിക്കാൻ വേണ്ടിട്ട് ഒരാൾ അതിഥി വന്നിട്ടുണ്ട്.
ആ, ഒരു അതിഥിയുണ്ട്, കണ്ടു.
എന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ, വീടിൻ തങ്കമാണ്. അപ്പൊ ആ അപ്പൊ നമുക്ക്
എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോ തുടങ്ങാം. ഇതാണ് നമ്മളെ എൻട്രൻസ്. അപ്പോ
ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്, വന്ന അതിഥികൾക്ക് ഇരിക്കാനും.
ഓക്കെ, ഇരിക്കാനും ഇരിക്കാൻ സൗകര്യം.
അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഹാളിൽ പോവാം. ഇവിടെ നമ്മുടെ ഹാൾ, നമ്മുടെ ടി വി നോക്കാനും
ഇതാണ് ഫസ്റ്റ് ഇവിടെ തുടങ്ങാം. ടി വി നോക്കാനും.
രാവിലെ അല്ല രാത്രി അല്ല വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പത്ത് പത്തര വരെ ആ നമ്മള് ഇവിടെ തന്നെ ഉണ്ടാവും.
ആറ് മണി ശേഷം പത്തര പത്തര പതിനൊന്ന് മണി വരെ
നമ്മളെല്ലാം അമ്മ ഉണ്ടാവുള്ളൂ,
അമ്മ ഉണ്ടാവും. അമ്മ മെയിൻ കടി
അമ്മ അടിക്കും. ഇത് ടി വി, പിന്നെ ഒരു സ്റ്റോർ റൂം. ഇതാണ് നമ്മളെ എന്ത് ഒരു അരി വെക്കുന്ന ഒരു റൂം.
അരിയെല്ലാം വെക്കുന്ന റൂം.
വെളിയില്ല, കാണില്ല.
കുറച്ച് ഇരുട്ടാണ്, അതുകൊണ്ട് ഓക്കെ.
നമ്മൾ അരി വെക്കുന്ന റൂം, റൂമല്ല, ഇത് ചെറിയൊരു സ്റ്റോർ റൂം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് പൂജാമുറി.
നേരെ പൂജാമുറി.
അതായത് വീട്ടിലെ കളിപ്പാട്ടം ഇപ്പൊ നല്ല മാറിയിട്ടുണ്ട്.
കളിപ്പാട്ടം
കുറച്ച് അരമണിക്കൂർ കഴിയണം, ഈ വീട്ടിന് വിടണം, അപ്പൊ ഉണ്ടാവും ഇത് മൊത്തം.
ഫുള്ളുണ്ടാവും.
ഇത് പൂജാമുറി. പിന്നെ ഇതാണ്
അമ്മയുടെ റൂം.
അമ്മയുടെ റൂം.
തുറന്ന അമ്മയുടെ റൂം.
ലൈറ്റ് ഇടുന്നു. ആ ഇതാണ് അമ്മയുടെ റൂം.
ഓക്കെ,
അയൺ ബോക്സ് ഉള്ളത് അമ്മ റൂമിലാണ്. ഇവിടെയാണ് നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടിട്ട്.
അയൺ ചെയ്യുന്നത് ഇട്ടൊക്കെ വരണം അല്ലേ?
പിന്നെ അമ്മയുടെ റൂം, പക്ഷെ ഫോട്ടോസ്
പക്ഷെ ഫോട്ടോസ് എല്ലാം നമ്മളെല്ലാം ഫോട്ടോസ് അവിടെ വെട്ടി തിളങ്ങുന്നുണ്ട്.
അതിന് നമ്മളൊരു ഫാമിലി ഫോട്ടോ വെക്കണം, എല്ലാവരും ഇല്ലേ, അമ്മ നമ്മളെല്ലാവരും ഇല്ലേ, ഒരു ഫോട്ടോ വെക്കണം എന്നൊരു പ്ലാൻ ഉണ്ട്, ആലോചിക്കുന്നുണ്ട്.
ഞാൻ എന്റെ ഫോട്ടോ ഉണ്ട് കേട്ടാ, കണ്ണ് കൊള്ളാൻ വേണ്ടിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട് ഇടാ. ബാക്കിയെല്ലാം എന്റെ തന്നെ വന്നത് മാത്രം. ഓക്കെ,
ഓക്കെ, എന്നെ നെക്സ്റ്റ് ആ അമ്മ റൂമില് ബാത്റൂം ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. Okay, next.
Next ആ നെക്സ്റ്റ് ആണ് റൂം കാണിച്ചുതരാ.
Oh my God,
next ഒരു റൂം.
അതെങ്ങനെ ഉണ്ടായിരിക്കും? ഫുള്ള് കച്ചറ.
യെസ്, ഇതാണ്
ആണ് my room.
Dhanyasree room.
Shri ഇതെല്ലാം എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും ഞാൻ ഏകദേശം ഇരിക്കുന്നത്. ഇതാണ് my room, my photo.
Photo. ആ ഫോട്ടോ നല്ല രസമുണ്ട്. ഇത് ഇതും അങ്ങനെ നല്ലുണ്ട്.
ഏത്?
ഈ വലുത് നല്ല വലുതുണ്ടല്ലേ?
ഇതല്ലേ? ഇതെല്ലാം സേവ് ഡേറ്റിന്റെ ഫോട്ടോസ് ആണ്.
ഇത് ഓരോ എഴുത്തിന്റെ സാമ്രാജ്യം എഴുതുന്ന
കാണാത്തവർക്കുണ്ടോ? ഇതാ, ഇത് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയാണ് കല്യാണത്തിന്. ഓക്കെ,
ഓക്കെ, ഇതാണ്.
മൊത്തത്തിലൊന്നും
അങ്ങനെ എന്താ ഒരു ക്ലീൻ അല്ലേ? വീഡിയോ എടുക്കാൻ വേണ്ടി
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഡെയിലി എപ്പോഴും തോർത്തുന്ന പോലെ തന്നെ
നോക്കി എടുക്കണം. ഓക്കെ,
എത്തിയപ്പോ
ഇടയ്ക്കൊക്കെ പോയിട്ട് റെഡിയാവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ ഇല്ലാതെ.
ആ നമ്മ ഇടായിട്ട് ഫോട്ടോ എന്തായാലും എടുക്കും.
വാ, എന്നാ നമുക്ക് അടുക്കള അടുക്കള വാ, ഡൈനിങ് ടേബിൾ വാ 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 മോളെ, ഇങ്ങോട്ട് വാ.
പോവല്ലേ? അടുക്കള വാ, പോയിക്കോ. ഡ്യൂട്ടിയില്ല, നമുക്ക് പോവാലോ. Next dining hall.
Dining hall ഇതാണ് നമ്മളെ ഫുഡ് കഴിക്കുന്ന സ്ഥലം.
Yes,
ശരിക്കും ഇത് വീട് പണിയുമ്പോ ഇത് കിച്ചൺ ആയിട്ടുണ്ടായത് ശരിക്കും. ആ, പിന്നെയാണ് അത് എക്സ്ട്രാ കിച്ചൺ ആഡ് ചെയ്തത്. അപ്പൊ ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് ഡൈനിങ് ഹാളിനായിട്ടുണ്ടായി.
ആ
ഡൈനിങ് മുമ്പ് വരെ, കല്യാണത്തിന് മുമ്പ് വരെ ഇത് കിച്ചൺ ആയിട്ട്.
കിച്ചണായിട്ടുണ്ടായി.
അതുകൊണ്ടാണ്
ആള് കൂടിയോണ്ട് ഇട ഒഴിവാക്കി.
ഇവിടെ ഗ്യാസ് ഇടാതെ വെച്ചതാണ്.
ആ
ഗ്യാസ് ഇടില്ല, ഇത് ഇപ്പൊ യൂസ് ആക്കുന്നില്ല, പക്ഷെ ഇത് മാറ്റിയിട്ട അപ്പൊ അമ്മ ഫുഡ് കഴിക്കുന്നത്.
ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ ഹായ്.
ആ
ഓക്കെ,
ഇനി നമ്മളെ അടുക്കള.
അടുക്കള,
ഇതാണ് മാറ്റി എന്ന് പറഞ്ഞ അടുക്കള.
ഇത് ടോയ്ലറ്റ്.
ആ, ഇത് ടോയ്ലറ്റ്.
ഓ, ഫുള്ളായല്ലേ?
ആ, ഫുള്ളായി. ആ, ഇതാണ് നമ്മുടെ അടുക്കള, നമ്മുടെ പണിസ്ഥലം.
ആ, പണിസ്ഥലം
രാവിലെ നിന്ന് രാവിലെ ഉച്ച വരെ നമ്മൾ അധികം ഇവിടെ ഉണ്ടാവും.
ഉച്ച വരെ ആ ഇവിടെ ഉണ്ടാവും.
ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു വൈകുന്നേരമാണ് ഒറ്റയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിലേ
അത് എപ്പോ ലീവ് കിട്ടി ലീവ് കിട്ടിക്കെങ്കിലും
ഇവിടെ മസ്റ്റാണ്.
ഉച്ച വരെ ഉണ്ടാവും.
അതാ അതെന്ത് തൂങ്ങിക്കിടക്കുന്നത് വിചാരിക്കണ്ട, പഴ പഴക്കല്ലേ അത്. പക്ഷെ അതിന് പക്ഷി വന്നിട്ടുണ്ട്,
ഫുള്ള് പക്ഷി വരുന്നോണ്ട്, ആ സൈഡിലെ കൂട്ടി പക്ഷി വരുന്നോണ്ട് അങ്ങനെ പഴത്തിന് പഴം കാണിക്കേണ്ട ആവശ്യമില്ല, ഇല്ല.
അതിന് അടച്ചു വെച്ചിട്ടുണ്ട്. പഴമുണ്ട്, നാലഞ്ച് പഴമുണ്ട്. ഓക്കെ,
ഓക്കെ, ഇതാണ്
പിന്നെ നമ്മൾ പുറത്തൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് പറഞ്ഞാൽ മഴക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ത്? പുല്ല്.
പുല്ല്. പുല്ല് മുളക്കുന്നുണ്ട്.
പുല്ല് എന്ന് പറഞ്ഞാൽ വിചാരിക്കുന്ന പോലെ തന്നെ നമുക്ക് ചെറുതായി കാണിച്ചു തരാം പുല്ല്. ഒന്നോ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി നമുക്ക് പുല്ലെന്ന് പറഞ്ഞാല് എത്ര കട്ട് ചെയ്താലും ക്ലീൻ ആവില്ല.
പുല്ല് പറഞ്ഞാൽ
ഇനി മഴ പോയിട്ട് വേണം ഒന്ന് കട്ട് ചെയ്യാൻ. ഇത് നമ്മൾ നനക്കുന്ന സ്ഥലം.
നടക്കുന്ന സ്ഥലം.
ഇത് നമ്മളെ കോഴിക്കുഞ്ഞ് വയല.
ഇതാ നമ്മുടെ ബസ്സെല്ലാം ഉണ്ട് കേട്ടടാ. വയല. ഇതാ നമ്മളെ കോഴി.
ഇതാണ് പുറത്ത്. അങ്ങനെ പുറത്തധികം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ലോണം പുല്ലുണ്ട് ഇപ്പൊ.
ഇതിന്റെ താഴെ പഴയ വീട്.
ആ പഴയ വീട്.
ഓക്കെ,
ഫുഡ് എന്ന് പറഞ്ഞാല് നമ്മ ചോറും ബാക്കിയുള്ള ചോ കറിയും ബാക്കിയുള്ള കാര്യമെല്ലാം ചെയ്യും. ചോറ് മാത്രം നമ്മൾ പുറത്താണ് ചെയ്യുന്നത്. ഈ അടുപ്പ് ഇത് യൂസ് ചെയ്യലില്ല, ഈ അടുപ്പ് യൂസ് ചെയ്യലില്ല, ഉണ്ടെന്ന് മാത്രമേ വെറുതെ മാത്രം യൂസ് ആക്കില്ലൊന്നുമില്ല.
അടുപ്പ് വെറുതെ മാത്രം, നല്ല മഴ വന്നാല് ഇടാ എടുക്കും പുറത്ത്.
ആ ഇതാക്കും. പുറത്താണ് ചോറ് വെക്കുന്നത് നമ്മള്. ബാക്കിയുള്ള എല്ലാ കാര്യം ഗ്യാസിലാണ് ചെയ്യുന്നത്.
ചോറ് മാത്രം പുറത്ത്, ബാക്കിയെല്ലാം ഇവിടെയാണ്.
ആ ഗ്യാസ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോ നെക്സ്റ്റ് പോവാ, കാണാം.
നമുക്ക് നെക്സ്റ്റ് കാണാം.
ഓക്കെ, നമ്മളെ താഴെ ഇത്രയേ ഉള്ളൂ.
ഓക്കെ,
രണ്ട് റൂം, അടുക്കള, ഡൈനിങ് ഹാള്. അച്ഛനേട്ടാ, ഇത് അച്ഛന്. ഇത്രേ ഇത്രയേ ഉള്ളൂ കേട്ടാ താഴെ എന്ന് പറയുന്നത് നമ്മളെ.
ഇനി നമുക്ക് മുകളിൽ പോവാം അല്ലേ?
ഇനി നമുക്ക് മുകളിൽ പോവാം. ഓക്കെ, മുകളിലാണ് ഉള്ളത് എന്ന് പറഞ്ഞാല് കുറച്ചിപ്പോ മഴക്കാലം
മുകളിലാണ് മുകളിലാണ് ആരാ റൂമാണ്?
മഴക്കാല ഇത് ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ഇത് ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ ഇതാ ഇത് ആര് വരച്ചെന്നല്ലേ ലൈറ്റ് ഇതാ.
അത് ലൈറ്റ് ഉണ്ടല്ലോ, ഞാൻ ലൈറ്റ് ഇടുന്നു.
ഈ ഹാളില് നോക്കിയേ, നല്ല ഏടെ പോയാലും ഇവളെ ഫോട്ടോസ്. ഇവൾക്ക് കല്യാണത്തിന് എത്രമാത്രം ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഏടെ പോയാലും നിന്റെ ഫോട്ടോസ്. ഇത് നമ്മൾ
ഓ,
പറഞ്ഞാല് ഇവിടെ അത്ര അലങ്കോലായിട്ടുണ്ടെന്ന് പറഞ്ഞാല് ഉണങ്ങുന്നില്ല. അഞ്ചു ദിവസമായി കണ്ടിന്യൂസ് ആയിട്ട് മഴ. ഇപ്പൊ നമ്മൾ ഇവിടെ വള്ളി കെട്ടി, എക്സ്ട്രാ വള്ളി എടുത്തൊക്കെ കെട്ടി, എന്നാലും ഉണങ്ങുന്നില്ല.
എന്നാലും പുറത്തുനിന്ന് കണ്ടാല് ആദ്യം നമുക്ക്
ഇന്ന് ഇതാ ഇതാണ് ഇവിടെ, ഇതാ നോക്കിയേ ഇവിടെ സാമ്രാജ്യം എഴുതുന്നത് നോക്കിയേ.
പോയതാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് ഫുള്ള് കച്ചറയായിരിക്കും.
ഇതാ ഇവിടെ കേക്ക് റെഡിയാകുന്നുണ്ട്. പിന്നെ ഇത് ഇതിവിടെ ഇതിന്റെ ഒരു ഭാഗത്തായിട്ട് കമ്പ്യൂട്ടർ അങ്ങനെയാണ് ഉള്ളത്. നെക്സ്റ്റ് ഇതാണ്
റൂം ആരുടെ റൂമാ?
ഇതാണ് ഇവിടെ റൂം.
ഈ കുട്ടിയുടെ റൂമാണോ? ഇവിടെ റൂമിൽ പോവാല്ലേ?
ആ ഇതാ നോക്ക്, ഇതാ ഡോറ് തുറ
കമ്പയർ ചെയ്യാം താഴത്തെ എന്റെ റൂമും
ഡോറ് തുറക്കുമ്പോ എന്റെ സുന്ദരനും സുന്ദരിയും
സുന്ദരനും സുന്ദരിയും
കുഞ്ഞിയും സുന്ദരി ഭാവിയും ഇങ്ങനെ.
ഇതാണ് നമ്മളെ ഈ കുട്ടിയുടെ റൂം അല്ലേ?
ഇതാണ് എന്റെ റൂം. ഇവിടെ പറയുന്നത് ഓളെ റൂമിനേക്കാളും വൃത്തിയുണ്ട്. ഞാൻ പറയാം, ഭാവിയിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞാല് ഒരു കുഞ്ഞാകുമ്പോ നമ്മൾ റൂമൊന്നും നമ്മൾ വിചാരിച്ച പോലെ വെക്കാൻ പറ്റുന്നില്ല. അതിന്റെ കുട്ടിനെ തൊട്ടില് ആ കിടക്കലുണ്ട്.
കുട്ടി ഇപ്പൊ കിടക്കലുണ്ടോ? ഇല്ല, കിടക്കലുണ്ടോ?
രാത്രി പോയി എടുക്കുന്നത് ഫസ്റ്റ് ഒരിക്കൽ രാത്രിയിൽ കിടത്തു, പിന്നെ അടിച്ചിട്ട് പിന്നെ അത് മാറ്റിട്ട് അട കിടത്തുന്നതാ.
ആ
ആദ്യം ഉള്ളില് രാത്രി കിടക്കും, പിന്നെ കിടക്കും. ഇതാണ് റൂം. ഇതാ ഇതെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് കേട്ടാ. ഒൻപതാം ക്ലാസ്സിലെ പിള്ളേരും എട്ടാം ക്ലാസ്സിലെ പിള്ളേരെല്ലാം ടീച്ചിങ് പ്രാക്ടീസിന് സമയത്ത് തന്നതാ.
ഓക്കെ,
ഓക്കെ, നെക്സ്റ്റ് നമുക്ക്
നെക്സ്റ്റ് റൂം. ആ റൂമിൽ പോണം, ആ റൂമിൽ പോണം.
ആ റൂമിൽ പോണം, കാരണം കാണിച്ചുതരാം.
അത് കാണിക്കാം. ഫുള്ള് കച്ചറയാണ്, കച്ചറ.
ഓപ്പൺ ആയിട്ടുണ്ട്.
എന്റെ പൊന്നേ,
ഇതാണ് റൂം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇനി കാരണം എന്ന് പറഞ്ഞാൽ ഇത് അടുക്ക ഉണങ്ങിയിട്ട് വെച്ചത് വെച്ചതാണ്
അടുക്ക ഉണക്കി വെച്ചിട്ട് ചാക്കിലിട വെക്കുന്നത്
ചാക്ക്. പിന്നെ ഒന്ന് പറഞ്ഞാൽ ഉണങ്ങാൻ കുഞ്ഞിന്റെ ഡ്രസ്സ് അധികം ഇടാന്ന് ഇടുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് അടിച്ചു വെച്ചിട്ട് നല്ലൊരു ചൂടുണ്ടാകുന്ന റൂം, അപ്പൊ നല്ല ഉണങ്ങി കിട്ടുന്നു പെട്ടെന്ന്.
ഉണങ്ങി.
അങ്ങനെ കുഞ്ഞിതെല്ലാം ഞാൻ ഇടിടുന്നത്.
പക്ഷെ ഇവിടെ ആരും കെടുക്കലില്ല,
കടുക്കലൊന്നുമില്ല, ആരും കടുക്കലില്ല ഈ റൂം. ഇങ്ങനെ ഫ്രീ ആയിട്ടുള്ളത്.
ഫ്രീ ആയിട്ടുള്ളത്.
അടുക്ക ഇതെല്ലാം വേനൽക്കാലമ്പോ ഒന്ന് സെറ്റ് ആവും.
അവരെ
പിന്നെയാണ് നമ്മുടെ
ആ റൂം കാണിക്കാം അല്ലേ?
ആ റൂമല്ല ഇത്, നമ്മള് അലക്കിയിട്ട് ഇടുന്ന സ്ഥലമാണ്.
അല്ല, റൂമല്ല.
അത് ഞാൻ കാണിച്ചു തരാം. ആടാ അലക്കിയിട്ട് ഇടാൻ സെപ്പറേറ്റ് സ്ഥലമുണ്ട്, പക്ഷേ അത് വെള്ളയെല്ലാം കിട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാ ഇതാണ് നമ്മൾ അലക്കിയിട്ടിടുന്ന സ്ഥലം. പക്ഷെ ഇവിടെ നോക്കേണ്ട അവസ്ഥയില്ല, കാരണം പറഞ്ഞെങ്കിൽ മൊത്തം ഡ്രസ്സായിരിക്കും. നല്ല ഇത്രയും സ്ഥലം ഉണ്ടെങ്കിൽ എന്നിട്ടും ചെയ്യുന്നില്ല നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. അത്രയും കാണിക്കുന്നു.
ഇനി പുറത്ത്
ഇനി നമ്മൾ ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇതാ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ആഹാ ഇതാ നല്ലൊരു ബട്ടർഫ്ലൈ.
ഇതാണ് നമ്മളെ. ആഹാ, വൈകുന്നേരമല്ല.
ആഹാ ഇതാ
ഇവിടെ ഇരിക്കുന്നോ?
ഇതാ ഈ കുട്ടിയുടെ ഊഞ്ഞാല്.
ഇവിടെ ഇരിക്കുന്നടാ കുഞ്ഞാവേ,
അതിലിരുത്തിയാ പിന്നെ അവളെ ഫുൾ ടൈം ആട്ടണം. അന്നോട്ട് ഞാൻ അടുക്കിട്ട് അതെന്തോ ഒരു സംഭവം, ഇതെന്തോ ഒരു ഉൾട്ട ഇനി എന്തിയെന്നറിയില്ല, അത് ശരിയാക്കി അതിൽ ഇതാ വീട്ടിലെ ഊഞ്ഞാലും ജസ്റ്റ് ഇത് രതീഷേട്ടൻ വന്നാൽ അധികം ഉണ്ടാകുന്ന സ്ഥലം പറഞ്ഞെങ്കിൽ ഇതാണ് കേട്ടോ.
കുഞ്ഞാവേ, ഇതെന്താ ഇങ്ങനെ? ഓ,
ഇവിടെ കേട്ടാ ഇത് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് മൊത്തം പച്ചപ്പ് ഇത്രയും ആയി. ഇതാ ചെടി നട്ടിട്ട് ഇത്രയായി, അതിനെ മൊത്തം ആക്കണം, നല്ല രീതിയിലാക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട്. നടക്കുമെന്നറിയില്ല. ഇവിടെ നിന്നാൽ നല്ല വ്യൂ കിട്ടും കേട്ടാ. ഇതാ നല്ല വ്യൂ കിട്ടും. അത് ആ സാധനം കട്ടൻ ഇട്ടോണ്ട് അത്ര അറിയുന്നില്ല, അതിനും കൂടി എടുത്താൽ നല്ല വ്യൂ ആണ്.
അതെടുക്കാൻ പറ്റും.
ഓക്കെ, നല്ല വ്യൂ ആണ്. മഴയെല്ലാം വരുമ്പോൾ ഇവിടെ നിൽക്കാൻ അടിപൊളിയാണ്. അതാണ് പഴയ വീട്. പഴയ വീട് അതാണ്, അടിപൊളി വ്യൂ ആണ്. ഇതാ കണ്ടോ, ഓ അവിടെ ഒരു വൈറ്റ് കാണുന്നില്ലേ? ഓ അവിടെ ആ വൈറ്റിൻ്റെ അപ്പുറത്താണ് പുഴ എന്ന് പറയുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ട് നമുക്ക്. ഇത് നമ്മളെ പോകുന്ന വഴി. എന്താ ഇവിടെ ഊഞ്ഞാലാട്ടം തുടങ്ങിനി.
ഊഞ്ഞാലാട്ടുന്നുണ്ട്.
ഇനി ഫുൾ ടൈം ആട്ടേണ്ടി വരും.
ഇനിയിപ്പോ ഇത് നിർത്തിയാല് ഏ വരും അല്ലേ വീട്ടി അല്ലേ?
അവള് തുടങ്ങും. ആ അപ്പൊ ഇത്രയാണ് നമ്മളെ വീടും പരിസരം കാണിച്ചിട്ടാ വീടും. ആ എന്നല്ലേ ബട്ടർഫ്ലൈ നല്ലല്ലേ?
home tour അല്ലേ? ഹോം
നമ്മ എന്തെങ്കിലും പരിപാടി ഓണത്തിനെല്ലാം സാരിയെല്ലാം എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് പിക്കെടുക്കും പോ, അത് നല്ല രസമുണ്ട്.
ഓണത്തിന് എല്ലാരും കാണും, ഫോട്ടോ എടുക്കും,
ഓക്കെ, ഇത്രയാണ് നമ്മുടെ റൂമും കാര്യങ്ങളും.
ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം. ബാ, അതെ ഇനി നിർത്തിട്ട് നമുക്ക് താഴെ പോവാന്ന് പറഞ്ഞതാ. അപ്പൊ ഇതാ ഇവള് വരുന്നില്ല, എടുക്ക്.
ടാറ്റാ, ഞാൻ പോന്നെ,
അതാ ഇനി ഇവളെ ആട്ടിക്കോണ്ടിരിക്കണം, അവള് പെട്ട്.
ഞാൻ പോയി. ടാറ്റാ.
ആ.
ദാ, ഇവള് പെട്ടു കേട്ടാ, ഇവക്ക് എടുക്കാൻ പറ്റുന്നില്ല.
അപ്പോ ഞാൻ പെട്ടു. ഇവിടെ ആട്ടിക്കൊണ്ടിരിക്കുന്ന വഴി.
അപ്പൊ ഇനി അപ്പൊ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye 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 പറയൂ കുട്ടി.
Tata, bye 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 പറ പറ.
ആ, ബൈ ബൈ.
ആ, Bye bye.